വാടക വീട്ടിൽ വളർന്നവരാണ് മൃദുലയും അനുജത്തി പാർവതിയുമെല്ലാം. മൃദുല സീരിയലിലേക്ക് എത്തിയപ്പോൾ മുതലാണ് കുടുംബം സമ്പാദിച്ചു തുടങ്ങിയത്. മകൾക്ക് കിട്ടുന്ന ഓരോ കാശും സ്വർണം വാങ്ങിയിരുന്ന അമ്മ സേവ് ചെയ്തത്. അങ്ങനെ സ്വർണമായപ്പോൾ ബാക്കിയെല്ലാം മാറ്റിയത് ഒരു വീടെന്ന സ്വപ്നം പൂർത്തിയാക്കുന്നതിനും. അങ്ങനെ വർഷങ്ങളുടെ സ്വരുക്കൂട്ടലിനൊടുവിൽ മൃദുല സ്വന്തമായി പണിത വീടാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പാലുകാച്ചിയത്. വിവാഹശേഷമായിരുന്നു ആ വീടിന്റെ പാലുകാച്ച്. താരങ്ങളും സുഹൃത്തുക്കളുമെല്ലാം എത്തിയ പാലുകാച്ച് ചടങ്ങ് സോഷ്യൽ മീഡിയയിലും ആഘോഷമാക്കിയിരുന്നു. അതിനുശേഷം മകൾ ജനിച്ചതിനു പിന്നാലെ മൃദുല രണ്ടാമതൊരു വീടുകൂടി വാങ്ങി. മകൾ ധ്വനി കൃഷ്ണ എന്ന ധനുക്കുട്ടിക്ക് വേണ്ടിയാണ് ഈ വീട് എന്നായിരുന്നു മൃദുലയും യുവയും പറഞ്ഞത്. ഒരു സേവിങ്സ് എന്ന രീതിയിൽ കയ്യിൽ കാശ് വന്നപ്പോൾ മകൾക്കായി വാങ്ങിയിട്ടതായിരുന്നു ആ വീട്. ലിയോ മൗണ്ട് എന്നായിരുന്നു ഈ വീടിന് പേരിട്ടത്. ആ വീട്ടിലേക്കാണ് ഇപ്പോൾ പുതിയ മെമ്പർ എത്തിയ കാര്യം മൃദുല പറഞ്ഞിരിക്കുന്നത്. അത് ഉണ്ടാക്കിയെടുത്തത് മൃദുല തന്നെയാണ്. താരത്തിന് ഇങ്ങനെയൊരു കഴിവുണ്ടെന്ന് ആർക്കെങ്കിലും അറിയാമോ? ഈ വഴിയും താരത്തിന് ശരിക്കും കാശുണ്ടാക്കാം. എന്താണ് സംഭവം എന്നല്ലേ? പൈൻ ചെടികൾ കളർ ചെയ്ത് ഒരു നല്ല ഫ്ലവർ വേസാക്കി മാറ്റിയിരിക്കുകയാണ് താരം. പൈൻ ചെടികൾ കളർ ചെയ്ത് വീട്ടിലെ ഒരു ഫ്ലവർ വേസിലാക്കി വെച്ചിരിക്കുകയാണ് താരം. അതിൽ പിടിച്ചിരുന്ന പൊടികളെല്ലാം തട്ടിക്കളഞ്ഞ് കട്ട് ചെയ്ത് വൃത്തിയാക്കിയ ശേഷം ഓരോ പൂവിനും കളർ നൽകിയിരിക്കുകയാണ് മൃദുല. ചെടികൾക്ക് കളറടിച്ചതും താരം ഒറ്റയ്ക്കാണ്. ചുമന്ന കളറിനൊപ്പം കുറച്ച് കറുപ്പും നിറം കൂടി കൂട്ടിക്കലർത്തിയാണ് ചെടിയുടെ തണ്ടിന് കളർ നൽകിയിരിക്കുന്നത്. തുടർന്ന് ചെടികൾക്ക് വെള്ള നിറവുമാണ് നൽകിയിരിക്കുന്നത്. തുടർന്നൊരു കുഞ്ഞു കുപ്പിയെടുത്ത് അതിലേക്ക് കല്ലുകൾ നിറച്ച് അതിലേക്ക് ഈ ചെടി വെക്കുകയാണ് ചെയ്യുന്നത്. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് ആ ചെടിയെ ഇത്രയും മനോഹരമാക്കാൻ മൃദുലയ്ക്ക് കഴിഞ്ഞത്. വീണ്ടും കുറച്ച് മിനുക്കുപണികൾ കൂടി ചെയ്ത് തീർത്ത് ടി വിക്കൊപ്പം ഇരിക്കുന്ന ടേബിളിൽ കൊണ്ട് വെക്കുകയാണ് താരം ചെയ്തത്. കാണാൻ നല്ല ഭംഗിയുണ്ടെന്നാണ് വീഡിയോയ്ക്ക് വന്നിരിക്കുന്ന കമന്റുകൾ. ജനപ്രിയ സീരിയലുകളിലൂടെ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടനായികയായി മാറിയ താരമാണ് Mridula Vijay. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഇഷ്ടം മാത്രം എന്ന സീരിയലിൽ ഇഷിത എന്ന കഥാപാത്രത്തെയാണ് മൃദുല ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. തന്റെ ഈ ചിരിക്കുന്ന മുഖത്തിനു പിന്നിൽ ഒരുപാട് ദുഃഖങ്ങളുടെയും പ്രതിസന്ധികളുടെയും ഭൂതകാലമുണ്ടെന്ന് മൃദുല ഒരിക്കൽ പറഞ്ഞിരുന്നു. സിനിമയിൽ അഭിനയിക്കാനായിരുന്നു ആഗ്രഹമെന്നും എന്നാൽ സാഹചര്യങ്ങൾ തന്നെ സീരിയലിലേക്ക് എത്തിക്കുകയായിരുന്നുവെന്നും താരം പറഞ്ഞിട്ടുണ്ട്. നടൻ യുവയെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് കുഞ്ഞുമുണ്ടായി. ശേഷം സീരിയലിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്ന മൃദുല ഏറെ നാളുകൾക്ക് ശേഷമാണ് സീരിയലിലേക്ക് വീണ്ടും എത്തിയത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തന്റെ വീട്ടിലെ വിശേഷങ്ങളെല്ലാം തന്നെ പങ്കുവയ്ക്കാറുമുണ്ട്. കരിയറിൽ പരസ്പരം മൃദുലയും യുവയും പരസ്പര പിന്തുണയോടെയാണ് മുന്നോട്ടു പോകുന്നത്. ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന സീരിയലാണ് നിലവിൽ Yuva Krishna ചെയ്തുകൊണ്ടിരിക്കുന്നത്. ധ്വനിയെ പ്രഗ്നന്റായിരുന്ന സമയത്താണ് ഡോക്ടർ വിശ്രമം വേണമെന്ന് പറഞ്ഞതിനാൽ കരിയറിൽ നിന്ന് മൃദുല ചെറിയൊരു ബ്രേക്ക് എടുത്തത്. എങ്കിലും മകൾ ജനിച്ചതിനു ശേഷം അധികം വൈകാതെ തന്നെ സ്റ്റാർ മാജിക്കിലേക്കും ഇപ്പോൾ ഇഷ്ടം മാത്രമെന്ന സീരിയലിൽ നായികയായും സജീവമായി മുൻനിരയിൽ തന്നെയുണ്ട്.
Mriduva വ്ളോഗ്സ് എന്ന പേരിൽ യൂട്യൂബ് ചാനലും ഉണ്ട്. വീട്ടിലെ വിശേഷങ്ങളും ലൊക്കേഷൻ വിശേഷങ്ങളും സ്വകാര്യ സന്തോഷങ്ങളുമൊക്കെയായി യൂട്യൂബിലും ഇരുവരും എപ്പോഴും സജീവമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.